ചികിത്സ തേടുന്ന വയക്കരയിലെ ജഹാംഗീർ ചികിത്സാ സഹായ നിധിയിലേക്ക് കമ്പല്ലൂർ കൊല്ലാട ചങ്ങാതീസ് കൂട്ടായ്മ സഹായം നൽകി. This news is brought by
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.
വൃക്ക സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സ തേടുന്ന വയക്കരയിലെ ജഹാംഗീർ ചികിത്സാ സഹായ നിധിയിലേക്ക് കമ്പല്ലൂർ കൊല്ലാട ചങ്ങാതീസ് കൂട്ടായ്മ സഹായം നൽകി. ക്രിസ്തുമസ് ദിനത്തിൽ നടത്തിയ കരോളിൽ നിന്ന് ലഭിച്ച തുകയാണ് ചികിത്സാ കമ്മിറ്റിക്ക് കൈമാറിയത്. 3 വർഷത്തോളമായി ചങ്ങാതീസ് കൂട്ടായ്മ ഇത്തരം കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്തു വരികയാണ്. ധാരാളം പണം വിദ്യാർത്ഥികൾ വിനോദങ്ങൾക്ക് വേണ്ടി ചിലവഴിക്കുമ്പോൾ ചങ്ങാതീസ് കൂട്ടായ്മയുടെ ഈ പ്രവൃത്തി മാതൃകയാകുകയാണ്. ചങ്ങാതീസ് കൂട്ടായ്മ കേന്ദ്രത്തിൽ വെച്ച് ക്ലബ് അംഗങ്ങൾ ഫണ്ട് ചികിത്സാ കമ്മിറ്റിക്ക് കൈമാറി.
പഠിപ്പിക്കുന്നതിൽ എന്നെ മുമ്പിലും മുന്നിൽ നിന്ന് പ്രവർത്തിക്കുന്ന കുട്ടികളാണ്. അപ്പം ഈ പ്രാവശ്യത്തെ ക്രിസ്മസ് കരോളിൻ്റെ ഭാഗമായി അവർ വീടുകൾ തോറും നടന്ന് ശേഖരിച്ച പൈസ മറ്റ് ഒരു പിന്നെ ചെലവുകളും വരുത്താതെ സ്വരുക്കൂട്ടിയ മുഴുവൻ ഫണ്ടും അവർ ജഹാംഗീർ ചികിത്സാ സഹായ കമ്മിറ്റി കൈമാറിയാണ്. അപ്പോൾ മാതൃകാപരമായ പ്രവർത്തനമാണ് അവർ ഏറ്റെടുത്തിട്ടുള്ളത്. എല്ലാ വർഷവും ഇത്തരത്തിലുള്ള മാതൃകാപരമായ പ്രവർത്തനങ്ങൾ അവർ ഏറ്റെടുക്കാറുണ്ട്. ഈ കുട്ടികളെ നന്മയാർന്ന ഈ പ്രവർത്തനത്തിന് എല്ലാ പിന്തുണയും വാർഡ് മെമ്പർ തന്നെ ഞാൻ നൽകുകയാണ്. തുടർന്നും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ ഇവർക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. നമ്മുടെ നാടിൻ്റെ സമൂഹത്തിൻ്റെ നല്ല ഉന്നമനത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഒരു ചെറുപ്പത്തിൽ തന്നെ അവർ ഏറ്റെടുത്ത് നല്ല നിലയിൽ കൈകാര്യം ചെയ്യുക എന്നുള്ളത് നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം ഏറെ അഭിമാനകരമായ ഒരു പ്രവർത്തനമാണ്. ഈ പ്രവർത്തനത്തിൽ പങ്കാളികളായ ചങ്ങാതി കൂട്ടായ്മയിലെ മുഴുവൻ കൂട്ടുകാരെയും ഏറെ സ്നേഹത്തോടെ ഞാൻ അഭിവാദ്യം ചെയ്ത്.
ജഹാംഗീർ ചികിത്സാ committee chairman Gasim Maulavi, working chairman Siddique Latheef, committee അംഗങ്ങളായ അഷ്റഫ്, ഖാദർകുട്ടി, ആഷിഖ് അമാനി, പഞ്ചായത്ത് അംഗം NP Sivadasan എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
പലവിധത്തിലുള്ള സഹായ സമിതികൾ നമ്മെ സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി നമുക്ക് ഇതുവരെ കിട്ടി ഒരു മാസത്തിൽ കൂടുതലായി നമ്മൾ ഇതിൻ്റെ പ്രവർത്തന ഗോതയിൽ ഇറങ്ങിയിട്ട് അതിൽ നമുക്ക് ഏറ്റവും മനസ്സിന് സന്തോഷം നൽകുന്ന ഒരു കൂട്ടായ്മയാണ് ചങ്ങാതീസ് കൂട്ടായ്മ കൊല്ലാട എന്ന് പറയുന്ന ഈ കുട്ടികളുടെ ഒരു കൂട്ടായ്മ. ഇത് നമ്മുടെ ജീവിതത്തിലെ പുതിയൊരു അനുഭവം, നമ്മുടെ നാടിൻ്റെ, നമ്മുടെ രാജ്യത്തിൻ്റെയും നമ്മുടെ നാടിൻ്റെയും പുതിയ ഒരു അനുഭവമായി തന്നെ നമ്മുടെ മതസൗഹാർദ്ദത്തിൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ കുട്ടികളെ ചെറുപ്രായത്തിൽ തന്നെ ഈ രൂപത്തിലേക്ക് ശീലിപ്പിച്ചെടുക്കാൻ വേണ്ടി, മറ്റുള്ളവരുടെ കൈപിടിക്കാൻ വേണ്ടി, സാധുക്കളുടെ രോഗം അവശരുടെ കൈപിടിക്കാൻ വേണ്ടി നമുക്ക് ഒരവസരം കിട്ടി. ഈ കുഞ്ഞു മക്കൾ അത് ഏറ്റെടുത്ത് ചെയ്തതിൽ നമുക്ക് അതിയായ സന്തോഷം അറിയിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ ചങ്ങാതീസ് കൂട്ടായ്മയിൽപ്പെട്ട അഭിനന്ദ്, അഭിഷേക്, അഭിനവ്, അഭിജിത്ത്, അതേപോലെ തന്നെ അർച്ചന, അർജുൻ, അവർണ, ആതിര, അമയ, ഇഷാൻ, ഋതുദേവ് എന്നീ 11 കുട്ടികളാണ് ഈ കൂട്ടത്തിലുള്ളത്. അവർ 3 വർഷത്തോളമായി ഈ പ്രവർത്തനവുമായിട്ട്, ഇതുപോലുള്ള പ്രവർത്തനങ്ങളുമായിട്ട് ഓണാഘോഷം വന്നാലും ക്രിസ്മസ് ആഘോഷം വന്നാലും അതിൽ നിന്ന് കിട്ടുന്ന ചെറിയ ചെറിയ തൊണ്ടുകൾ ശേഖരിച്ചുകൊണ്ട് വലിയ വലിയ ചികിത്സാ സമിതി കേൾപ്പിക്കുന്ന വലിയൊരു സേവനം, അത് ഈ ജീവിതത്തിൽ അവർക്ക് വലിയ തുണയും മുതൽക്കൂട്ടുമാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. അവരുടെ വിദ്യാഭ്യാസത്തിലും അവരുടെ ജീവിതത്തിലും നമ്മുടെ റഹ്മാനായ റബ്ബ് എല്ലാ നിലക്കുള്ള റാഹത്തും സന്തോഷവും നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ് ഇവർക്ക്.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.